നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്ക പ്രവാസികളുടെയും അവസ്ഥ തന്നെയാണ് സൈനികർക്കും. അതായത് സ്വകുടുംബം പോറ്റാൻ വേണ്ടി വീടും നാടും മറ്റും ഉപേക്ഷിച്ച അതിർത്തികളിലും അതുപോലെ തന്നെ തണുപ്പത്തും വിവിധ കാലാവസ്ഥകളിൽ കഷ്ടപ്പെടുന്നവരാണ് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സൈനികരും. അതുപോലെ തന്നെയാണ് പ്രവാസികളും. അന്യനാട്ടുകളിൽ പോയി സ്വന്തം കുടുംബത്തിനായി ചോര നീരാക്കി പണിയെടുത്ത് അധ്വാനിക്കുന്ന വിഭാഗം തന്നെയാണ് പ്രവാസികൾ. ഈ കൊറോണ കാലത്ത് ദുരിതമനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ ചൈനയുമായി നടക്കുന്ന യുദ്ധത്തിൽ പ്രവാസികളുടെ പ്രവാസികളുടെ ജീവിതവുമായി ഏറെ സാമ്യമുണ്ട് താനും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമുണ്ടായ പ്രകോപനത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത് ഇരുപത് സൈനികരാണ്. ഒരിക്കലും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അത് അംഗീകരിച്ചു കൊടുക്കാനാവില്ല. അതിന് പകരം വീടണം എന്നല്ല ഇന്ത്യ പറയുന്നത്. പക്ഷേ എപ്പോഴും കൃത്യമായ സമാധാനം അതിർത്തികളിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പക്ഷേ ചൈന വീണ്ടും പ്രകോപനവുമായി വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാൻ ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം സന്നദ്ധമായിരിക്കണം. അതിന് ഏറ്റവും നിർണായകമായ ഒരു ചുവടുവെപ്പാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അത് പ്രവാസികളെ ഒന്ന് അറിയിക്കാനാണ് ഈ വാർത്ത. ചൈനയുടെ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഗാൽവാൻ നദിക്ക് കുറുകെയുള്ള പാല നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ചൈന സൈനികർ ഏറ്റുമുട്ടിയ പെട്രോളിംഗ് പോയിന്റ് പതിനാലിന് സമീപമാണ് സൈന്യം ഇത്തരത്തിൽ ഒരു പാലം നിർമ്മിച്ചത്. ടാൽബോക് ഷോക്ക് വഴി ദൗലത് ബേഗ് ഔഡിയിലേക്ക് ഇന്ത്യ നിർമ്മിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ നീളമുള്ള റോഡിന്റെ ഭാഗമാണ് എട്ട് പാലങ്ങളിൽ ഒന്നായ ഈ പാലം. തിങ്കളാഴ്ച ഉണ്ടായ സംഘർഷത്തിന് ശേഷവും നിർമ്മാണം തടയുവാൻ ചൈനയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. ഇന്ത്യൻ സൈനിക സജ്ജീകരണങ്ങൾ ശക്തമാക്കുവാൻ ഉതകുന്ന ഈ പാലത്തിന്റെ നിർമ്മാണം തുടക്കം മുതൽ തന്നെ തടയുവാൻ ചൈന ശ്രമിച്ചിരുന്നു. ചൈനീസ് അക്രമമുണ്ടായാൽ ഇന്ത്യൻ സൈനികർക്ക് അതിവേഗം ആയുധങ്ങളും അതുപോലെ തന്നെ ടാങ്കുകളും മറ്റും അതിർത്തിയിലെത്തിക്കുവാൻ ഈ റോഡ് വളരെയധികം ഉപകരിക്കും. നിലവിൽ വളരെ കഠിനമായ യാത്രാ സൗകര്യമുള്ള ഈ റോഡ് നവീകരിക്കുന്ന ഇന്ത്യൻ നടപടിയാണ് ചൈനയെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിതരാക്കിയത്. ചൈനീസ് പ്രതിരോധം മറികടന്ന് ലഡാക്കിലെ ഗാൽവൻ നദിക്ക് കുറുകെയുള്ള പാല നിർമ്മാണം ഇന്ത്യ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറെ ആശ്വാസകരമായിരിക്കുന്ന വാർത്ത. അറുപത് മീറ്റർ നീളമുള്ള ഈ പാലം ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ തന്ത്രപ്രധാനമാണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ നേതൃത്വത്തിൽ നടക്കുന്ന റോഡ് നിർമ്മാണം തടയുവാൻ ലക്ഷ്യമിട്ട് തന്നെയാണ് ഗാൽവാൻ റാലിയിൽ ചൈനീസ് അതിക്രമം ഉണ്ടായതെന്നതും ശ്രദ്ധേയം. എന്നാൽ മെയ് മുതൽ ചൈനീസ് സൈന്യം അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കിയപ്പോഴും ഇന്ത്യ റോഡ് നിർമ്മാണം ഒരു ദിവസം പോലും നിർത്തിവെച്ചിരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ചൈനയുടെ കൈവശമുള്ള അക്സായ് ചിനിലേക്ക് എത്തുന്ന റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയതിന് ചൈനയ്ക്ക് നയതന്ത്ര ഭൂമിശാസ്ത്ര തലങ്ങളിൽ വലിയ വെല്ലുവിളിയായി മാറിയിട്ടുമുണ്ട്. ചൈന നിർത്തണമെന്ന് ലക്ഷ്യമിട്ട റോഡ് നിർമ്മാണത്തിന് ഇന്ത്യ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് ഏറെ സംഭവം തന്നെയാണ്. അതിനിടെ ഗാൽവാൻ താഴ്വരയിലുണ്ടായ ഇന്ത്യ ചൈന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ ആർ കെ എസ് ഭദൗരിയ ലഡാക്കിൽ എത്തുകയും ചെയ്തു. ശ്രീനഗറിലെ ബേസ് ക്യാമ്പിലെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ച അദ്ദേഹം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. ലേയിലെയും ശ്രീനഗറിലെയും ബേസ് ക്യാമ്പുകളിലാണ് ഇദ്ദേഹം എത്തി ഇത്തരത്തിൽ ചർച്ച നടത്തിയത്. വ്യോമസേന പോർ വിമാനങ്ങളും ആയുധങ്ങളുമെല്ലാം അതിർത്തിയിലേക്ക് അടുപ്പിക്കുന്നതായാണ് നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും വിധത്തിൽ ചൈന ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അധിക്ഷേപിക്കുവാനോ അല്ലെങ്കിൽ ആക്രമണത്തിലൂടെ തകർക്കാനോ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ അതിനെ നിരുപാധികം തല്ലിത്തകർത്ത് നേരിടുവാൻ ഇന്ത്യക്കാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കരുതാനാവുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.